ഞാനിപ്പോൾ നിൽക്കുന്നത് മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു കൊടിത്തോട്ടത്തിലാണ്. ഇത് ഫുള്ള് പയ്യാനി എന്ന മരത്തേലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു റൈസ് ബെഡ് രീതിയിൽ, അതായത് ഈ മണ്ണ് തിട്ടിൽ കോരി, ഇത് കണ്ടോ, ഈ ശരിക്കും വെള്ളം ഒരു കാരണവശാലും കെട്ടിക്കിടക്കുകയില്ലാത്ത രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു ഈ മെയ് മാസത്തിലിട്ട കൊടിയായി ഇതെല്ലാം. ഇപ്പോൾ എല്ലാം അട്ടക്കാല് പിടിച്ച് ഒരെണ്ണം പോലും പൊളിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. അട്ടക്കാല് പിടിച്ച് നന്നായിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു കാപ്പിയും കൂടെ കൂട്ടി മിക്സഡായിട്ട് ചെയ്തിരിക്കുന്നതാണ്. വളരെ ഭംഗിയായിട്ടും വളരെ എക്കണോമിക്കലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടി എത്ര വർഷം വളർന്നു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. എത്ര വലിപ്പത്തിൽ വളർന്നു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. നല്ല കാല് നല്ല സ്ട്രോങ് ആയിട്ട് ഇതിപ്പോൾ രണ്ടര വർഷം കൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയും വലിപ്പത്തിൽ ഈ കാല് നേരത്തെ ഇട്ട രണ്ടര വർഷമായ കാലം അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം ഈ വളം വലിക്കും, ഷെയ്ഡ് വരും, അങ്ങനെ വരുന്ന ആ എന്താണ് ഒരു പറച്ചിലുണ്ടല്ലോ, മൊത്തം ഈ Pvc പൈപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ വളം മൊത്തം കൊടിക്ക് കിട്ടും. അതുകൊണ്ട് കൊടിക്ക് വളർച്ച കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് സക്സസ് ആണ്.